വടകര താലൂക്കിലെ താലൂക്ക് അദാലത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 217 അപേക്ഷകളാണ് ഇന്നലെ വരെ ഇവിടേക്ക് വന്നത്. അതേസമയം തന്നെ 199 പുതിയ അപേക്ഷകളും ഇവിടെ എത്തിയിട്ടുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനും അടക്കം നേരിട്ടെത്തിയാണ് പ്രശ്നങ്ങൾ കേൾക്കുന്നതും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും എന്നുള്ളതാണ്. പരമാവധി പ്രശ്നങ്ങൾ ഇവിടെ വെച്ച് തന്നെ പരിഹരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. അദാലത്തിൽ പ്രധാനമായും ഇന്ന് വന്നിട്ടുള്ള പരാതികൾ അതിനൊക്കെ തന്നെ പരിഹാരം കാണാൻ സാധിച്ചിട്ടുണ്ട്.
വലിയൊരു ശതമാനം പരിഹാരം കണ്ടിട്ടുണ്ട്. ജനങ്ങൾ സംതൃപ്തരാണ്. പല തവണകളിലായി വിവിധ വകുപ്പുകളുടെ ഓഫീസിൽ പോയി ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാവാത്തതിൻ്റെ പ്രയാസമുള്ളവർ ഇവിടെ വരുമ്പോൾ ഇവിടെ നിന്ന് അടിയന്തരമായ ഇടപെടൽ ഞങ്ങളെല്ലാവരും കൂട്ടായി നടത്തുന്നതിൻ്റെ ഒരു ഫലം അവരുടെ മുഖത്ത് കാണാനുണ്ട്. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് കാണാൻ സാധിച്ചത് ഇപ്പോൾ ഇന്നലെയാണല്ലോ ആരംഭിച്ചത്. ഇന്നലത്തെ അദാലത്തിൽ വലിയ ശതമാനം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അവിടെ തന്നെ പരിഹരിക്കപ്പെട്ടു. പിന്നെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാനുള്ള തീരുമാനവും ടൈമും എഴുതിയിട്ടുണ്ട്. ഇന്ന ഡേറ്റിനകം ഇതിൽ നിലപാട് സ്വീകരിക്കണം. മൂന്നാമത്തെ ഒരു പ്രത്യേകത, നമുക്ക് സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട് ഒരുപാട് കാലമായിട്ടുള്ള. ആ സങ്കീർണമായ പ്രശ്നങ്ങൾ ഏതൊക്കെ നിലയിൽ ഇടപെടാൻ പറ്റും, ആ നിലയിൽ ഇടപെടാനുള്ള തീരുമാനവും കൈക്കൊള്ളുന്നു. പൊതുവെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ഈ താലൂക്ക് അദാലത്ത്. ഇതൊരു ആശ്വാസ അദാലത്താണ്.
ഇത് വീണ്ടും ഉദ്യോഗസ്ഥരിലേക്ക് ചില അപേക്ഷകൾ പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അത് നടക്കുമോ എന്നുള്ളൊരു ആശങ്ക ജനങ്ങൾക്കുണ്ട്. അതിനെന്താണ് മറുപടി?
അല്ല, അത് നമ്മളിപ്പോൾ ഇതിനു മുമ്പും ഇതിനു ശേഷവും ഈ താലൂക്ക് അദാലത്തിന് മുമ്പ് പരാതി സ്വീകരിക്കാൻ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരുണ്ട്. താലൂക്ക് അദാലത്തിൻ്റെ ഭാഗമായി ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം എത്രത്തോളം നിർവഹിച്ചു, എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്നുള്ളത് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ ആ നിലയിൽ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഇതൊക്കെ ചലിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഗുണം പൊതുവേ ഉണ്ടാവും. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത് രണ്ടാമത്തെ താലൂക്ക് അദാലത്താണ്. 2023 ഏപ്രിൽ മെയ്യിൽ ഞങ്ങളിതുപോലെ താഴോട്ട് ജനങ്ങൾക്കൊപ്പം പോയിരുന്ന് കാര്യങ്ങൾ പരിശോധിച്ചിരുന്നു. വലിയ റിസൾട്ട് വന്നു. അതിൻ്റെ കൂടി ഒരു ഭാഗമായി ഇത്തവണ അതിലേറെ മുന്നേറ്റമാണ് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ താലൂക്ക് അദാലത്ത് അവരുടെ ഒരു ആശ്വാസ അദാലത്തായി തന്നെ അവർ കാണുകയാണ്. മന്ത്രിമാർ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഇടപെടുന്നു എന്നുള്ളത് ഈ സർക്കാരിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അത് അദാലത്ത് നടത്തുമ്പോൾ മാത്രമല്ല, അല്ലെങ്കിലും ജനങ്ങൾക്കൊപ്പം ജലത്തിലെ മത്സ്യത്തെ പോലെ ജനപ്രതിനിധികൾ, മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ എല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്നു. ഇവിടെ തന്നെ ഉദ്യോഗസ്ഥന്മാരെടുത്തിട്ടുള്ള സമീപനത്തെ എടുത്തു പറയണം. അദാലത്ത് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ പരിഹരിക്കപ്പെട്ട പ്രശ്നങ്ങളാണ് ആദ്യം പറയുന്നത്. അതിൽ ഉദ്യോഗസ്ഥരുടെ കഠിനാധ്വാനമുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ടീമായി നിന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ താലൂക്ക് അദാലത്തിൻ്റെ ഉദ്ഘാടനത്തിൽ സൂചിപ്പിച്ചിരുന്നു കാര്യങ്ങൾ. ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, ഇനിയും ജനങ്ങൾക്ക് വേണ്ടി ഇടപെടും. ലോകത്താദ്യമായി ഒരു സർക്കാർ ജനങ്ങളിലേക്ക് 140 മണ്ഡലങ്ങളിലൂടെയും യാത്ര ചെയ്തത് ഈ കാലയളവിലാണ്. നവകേരള സദസ്സ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങളുടെ മനസ്സിൽ ആ നവകേരള സദസ്സുണ്ട്, നവകേരള സദസ്സിൻ്റെ ബസ്സുണ്ട്, നവകേരള സദസ്സിൻ്റെ പരാതി പരിഹരിക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഇടപെടലുണ്ട്. അതുപോലെയാണ് താലൂക്ക് അദാലത്തുകളും. താലൂക്ക് അദാലത്തുകൾ വെറുതെ ഒരു എന്തെങ്കിലും ഒരു ഇതിൻ്റെ ഭാഗമായി നടക്കുകയല്ല, റിസൾട്ട് ഓറിയൻറ്റഡാണ്. റിസൾട്ട് ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഇതിൽ ജനങ്ങൾക്ക്, നിങ്ങൾ എവിടെ വേണമെങ്കിൽ പോയി ചോദിച്ചു ചോദിക്കുക, ആരോട് വേണമെങ്കിലും ജനങ്ങൾ പറയും ഞങ്ങൾക്കിതൊരു ആശ്വാസ അദാലത്താണ്. അതാണ് ഈ അദാലത്തിൻ്റെ വിജയം.
അദാലത്തുകൾ ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമായി മാറുന്നു. ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കൊണ്ട് ഒരാൾക്കും കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം അദാലത്തിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളോട് പങ്കുവച്ചത്.